അതുകൊണ്ട് ഇവിടെ വൈകി എത്തിയതിന് ആദ്യം തന്നെ ഞാൻ ക്ഷമാപണം ചോദിക്കുന്നു. അത്തരത്തിലായിരുന്നു ട്രാഫിക്കും ബുദ്ധിമുട്ടുകളും. ഒരു കാർഷിക മേളയിൽ വന്ന് ഒരു പ്രസംഗമോ പ്രഭാഷണമോ നടത്താൻ മാത്രമുള്ള ജ്ഞാനമോ അറിവോ എനിക്കില്ല. ഞാനൊരു സിനിമാ നടനാണ്. പക്ഷേ ഈ രാജ്യത്തിൻ്റെയും ഒരു പക്ഷേ ഈ ലോകത്തിൻ്റെ തന്നെയും സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയുടെ നാഴികക്കല്ല് കർഷകരും കാർഷികവുമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയവും സിനിമയും കായികവുമൊക്കെ വാർത്തയും ആഘോഷവുമാകുന്ന ഈ കാലത്ത് കർഷകരെയും കാർഷികത്തെയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ളൊരു മേള സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ എന്ന് ഞാൻ കരുതുന്നു. കൾട്ടിവബിൾ ലാൻഡ്, കാർഷിക അനുയോജ്യമായ ഭൂമി ലോകമെമ്പാടും കുറഞ്ഞു വരികയും ജനസാന്ദ്രത, പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടി വരികയും ചെയ്യുന്ന ഒരു ഭാവിയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും എഫിഷ്യൻ്റായ അഗ്രികൾച്ചർ മെത്തഡോളജിയും ഏറ്റവും സ്കിൽഡായ അഗ്രികൾച്ചറിസ്റ്റുകളെയും വാർത്തെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും കൂടി നമ്മുടെ സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരു വഴികാട്ടി കൂടിയാകട്ടെ ഈ കാർഷിക മേള എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചിന്തയുടെയും ഈ മഹത്തായ സംരംഭത്തിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച, ഇതിന് രൂപം കൽപ്പിച്ച എല്ലാ വ്യക്തികൾക്കും എൻ്റെ ആശംസയും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ നേരത്തെ ആണെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധിയും സ്നേഹവും ഐശ്വര്യവും നിറഞ്ഞൊരു ഓണം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സ്നേഹവീട് താക്കോൽദാന ചടങ്ങിലേക്കായി ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ സ്വാഗതം ചെയ്യുന്നു.
താക്കോൽദാന ആദ്യമായി അമൃത എസ് പെയിന്റ് ചെയ്ത എംബ്രോയ്ഡറി പോർട്രേറ്റ് ആണ്. ഫീനിക്സ് ബൈ അമൃത എന്ന പേരിലുള്ള കമ്പനിയുടെ എംബ്രോയ്ഡറി പോർട്രേറ്റ് ആണ്. ശ്രീ കലേഷിന്റെ മ്യൂറൽ പെയിന്റിംഗ് ഉപഹാരമായി സ്വീകരിക്കുന്നു. ശ്രീ കലേഷിന്റെ മ്യൂറൽ പെയിന്റിംഗ് ആണ്. വേദിയിലുള്ള എല്ലാവരും ഉപവിഷ്ടരാവണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.